ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ഇഷിത വിളിച്ച് അഷിതയെ കൈലാസ് വന്ന കാര്യങ്ങളും കൈലാസിന്റെ പുതിയ ഭാവത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയുകയാണ്. കൈലാസിനെ വിശ്വസിക്കരുത്, അവൻ ചതിയനാണ്, അവന്റെ ഓരോ ഭാവവും വിശ്വസിക്കരുത്. പിന്നെ ഇവിടെ ഉള്ളവർക്കിട്ട് എനിക്ക് രണ്ടെണ്ണം കൊടുക്കാനുണ്ട്. കാരണം ഇവിടെ ഉള്ള എന്റെ കെട്ടിയോനും മനസ്സിനി എന്ന എന്റെ അമ്മായി അമ്മയും കൂടിയിട്ട് നിനക്കെതിരെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാൻ ആൾക്കാരെ കൂട്ടാനുള്ള പരിപാടിയായിരുന്നു. അവർക്കിട്ട് ഞാൻ രണ്ടെണ്ണം കൊടുക്കട്ടെ. ഇതേ സമയം നമ്മുടെ മനസ്സിനിയും ഈശ്വറും കൂടിയിട്ട്, എടാ നീ ആ പാർട്ടിയെ കാണാം, അവരുടെ പരമാവധി നമുക്ക് നാറ്റിക്കണം. അപ്പോഴാണ് അഷിത അങ്ങോട്ടേക്ക് വരുന്നത്. അമ്മ അഷിത വരുന്നുണ്ട് എന്ന് ഈശ്വർ പറഞ്ഞു കേട്ടോ. അങ്ങനെ അഷിത ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട്, അയ്യോ അമ്മേ, പ്ലാനുകളൊക്കെ പൊളിഞ്ഞല്ലോ ഈശ്വരേട്ടാ. ഈശ്വര ഗുണ്ടകളെ വെച്ച് കൊലപ്പെടുത്തി കായലിൽ താത്തിയ കൈലാസയെ പൊങ്ങി. അവന്റെ ശവം പൊങ്ങിയോ? കൈലാസ് തിരിച്ചു വന്നു എന്ന്. ഓ, മനസ്സിനിയാണെ ആകെ ഞെട്ടിപ്പോയിട്ടോ. വീട്ടിൽ വിളിച്ചപ്പോൾ ഉള്ള വിവരം ഞാൻ പറഞ്ഞത്. കൈലാസ് തീർത്ഥാടനത്തിന് പോയതായിരുന്നു, അവൻ തിരിച്ചു വന്നു. ഇനി അതിന്റെ പഴി ഇഷിതയുടെ തലയിൽ കെട്ടി വെക്കാനുള്ള പ്ലാൻ അങ്ങ് എടുത്ത് മാറ്റി വെച്ചാലേ, വേറെ എന്തെങ്കിലും പ്ലാൻ നടത്തിക്കോട്ടോ എന്നും പറഞ്ഞ് അഷിത അങ്ങ് പോവുക. ശേ, നമ്മുടെ പദ്ധതിയൊക്കെ പാളിപ്പോയല്ലോ. ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് പുറത്തിറക്കാനായിട്ട് ഇരുന്നതായിരുന്നു ആൾക്കാരെ. അപ്പം അമ്മേ നന്നായില്ലേ, ഇല്ലായിരുന്നെങ്കിലും ഒന്ന് ഓർത്ത് നോക്കിയേ, നമ്മുടെ കാശ് പോയിട്ടാണ് അവൻ വരുന്നതെങ്കിലോ. എന്തായാലും അവനൊരു പാഴ്ജന്മ, ഇതല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ അവനെ നമുക്ക് കൈപ്പിടിയിൽ ഒതുക്കാം, അങ്ങനെ ആ കുടുംബം തകർക്കാം, ഇഷിതയെ ഇല്ലാതാക്കാം, ഇഷിതയെ നാണം കെടുത്താം എന്നൊക്കെ മനസ്സിന് ഈശ്വരനോട് പറയാം. പിന്നെ കാണിക്കുന്നത് നമ്മുടെ പ്രിയാമണിയാണ്. പ്രിയാമണി മോൾക്ക് ചെന്ന് ചന്ദനമൊക്കെ തൊട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതേ, അമ്മ പ്രസാദം കൊണ്ടുവന്നതാ, അമ്പലത്തിലെ മോൾക്ക് വേണ്ടിയിട്ട് പൂജ ചെയ്തതിന്റെ പ്രസാദമാണ്. ആ പ്രാർത്ഥനയുള്ള പൂജകളുമൊക്കെ നന്മയുള്ള മനസ്സിൽ നിന്ന് ഉണ്ടാകുന്നതാണ്. നീ അനുഭവിക്കുന്നതേ നിന്റെ അമ്മയുടെ പുണ്യ മോളെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്റെ പൊന്നു മാഷയെ സുഖിപ്പിക്കല്ലേ, ഞാൻ എന്റെ അനുഭവം വെച്ച് പറഞ്ഞതാടോ പ്രിയാമണി. പ്രിയാമണി നീയല്ലേ എന്റെ പുണ്യം. മതി മതി. അതെ, കൈലാസിന്റെ പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ ദേവിയുടെ മുന്നിൽ ഞാൻ ഒരുപാട് നേർച്ച നേർന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മാഷ് പറഞ്ഞു, അപ്പം കൈലാസിനെ നേർച്ച നേർന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നത് പ്രിയാമണിയാണ്. ഭാര്യ പോലും ഇത്ര നേർച്ച നേർന്നിട്ടുണ്ടാവില്ല, കൈലാസിന്റെ ഭാര്യ പോലും. അപ്പോൾ ഇഷിത പറഞ്ഞു, ഇനി കള്ള സന്യാസിക്ക് സകല തട്ടിപ്പുകളും തടസ്സമില്ലാതെ നടത്താനും അമ്മ വഴിപാട് നടത്തേണ്ടി വരും. പിന്നെ അമ്മയ്ക്കും കരുതണ്ട, അയാൾ എന്നോടുള്ള ആ ഒരു ഭാവത്തിൽ വ്യത്യാസം വരുമെന്ന്, അയാളുടെ പുതിയ വേഷം അതിന് വേണ്ടിയിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ പ്രോമാഷ് പറഞ്ഞു, ശരിയാ, ഒരാൾ ഈശ്വരമാർഗത്തിലേക്ക് തിരിയാനായിട്ട് ഇത്ര ഒന്നും പോരാ. കാവടി കണ്ട കാർമേഘം കണ്ട മയിൽ പോലെയാണല്ലോ സ്വപ്നവല്ലി പഴനി കയറി പിടിച്ചത്, അതുകൊണ്ടാ കൈലാസ്. പിന്നെ ഇത്രയും ബുദ്ധിയൊക്കെ കയ്യിലുണ്ടായിട്ടും എന്തുകൊണ്ട് ബിസിനസ്സിൽ രക്ഷപ്പെട്ടില്ല? ആ കുരുട്ട് ബുദ്ധിയല്ലേ, തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ കയ്യിലുള്ളവൻ ഒരിക്കലും നല്ല കാര്യത്തിൽ രക്ഷപ്പെടില്ല അച്ഛാ.
ആ കൈലാസ സ്വാമികളെ എനിക്കൊന്ന് കാണണം. അവൻ്റെ ചെകിട്ടത്തൊരടി കൊടുക്കാനുള്ള കടം ബാക്കി വെച്ചിരിക്കുക ഞാൻ. എൻ്റെ പൊന്നാച്ച, ഇപ്പോഴത്തെ അവസ്ഥയിൽ അച്ഛൻ എന്ത് കൊടുത്താലും അയാൾ സന്തോഷത്തോടെ സ്വീകരിക്കും എന്നും പറഞ്ഞ് സുചിത്രയുടെ മുറിയിലേക്ക് പോവാണ് ഇഷിത. മാഷേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ആ, ഈ മൂഡിൽ താൻ എന്ത് വേണേലും ചോദിച്ചോ. സത്യമായിട്ടും മാഷിൻ്റെ പുണ്യമാണോ ഞാൻ? മക്കളുടെ മുന്നിൽ വെച്ച് വെറുതെ പറയുന്നതല്ലേ. വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ ആ വാചകം തന്നെ എനിക്കിപ്പോഴും പറയാനുള്ളത്. കാലം പഴകിയാലും നമ്മളാ കാലത്തിൻ്റേതല്ലേ. ഇനി അത് പറയണ്ട. പ്രിയേ, ഇപ്പോൾ ഒരാഗ്രഹം. എന്താ? നമുക്കൊന്നുകൂടി വിവാഹം കഴിച്ചാലോന്ന്. പോ മനുഷ്യാന്ന് എന്നും പറഞ്ഞുകൊണ്ട് പ്രിയാമണി അങ്ങ് പോവാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആദിയാണ് കേട്ടോ. ആദി സ്കൂളിലേക്ക് വന്നതാണ്. അപ്പം ചിപ്പിമോളും ചക്കിമോളും അതുപോലെ സൂരജും കൂട്ടിയിട്ട് ഒരുമിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് പോവാണ്. അപ്പോഴാണ് ആദി എതിരെ വരുന്നത്. ദേ ആദ്യേട്ടൻ വരുന്നു. ആ, നിങ്ങളൊന്ന് വന്നേ, എനിക്ക് ആദ്യേട്ടനോട് കാര്യം പറയാനുണ്ട്. ചിപ്പി, നീ പോയി സംസാരിക്കുക. ഞങ്ങളെ കൂടി കണ്ട ആദ്യേട്ടന് ഇഷ്ടമല്ലല്ലോ. ഓരോ നേരത്തും ഓരോ സ്വഭാവമല്ലേ നിൻ്റെ ആദ്യേട്ടന്. ഇത് വേറൊരു കാര്യത്തിന് നിങ്ങളൂടി വാ, നിങ്ങളില്ലാണ്ട് പറ്റില്ല, വാ ചക്കി. അങ്ങനെ ആദ്യേട്ടനെ ചെന്ന് വിളിക്കുകയാണ് നമ്മുടെ ഈ ചിപ്പിമോള്. ആദിക്ക് വലിയ ഗമയാട്ടോ. വലിയ ഗമയിലാണല്ലോ ആദ്യേട്ടാ. ആ, സീനിയർ ആകുമ്പോൾ കുറച്ച് ഗമയൊക്കെ വരും എന്ന് സൂരജ്. മിണ്ടായിരിയടാ എന്ന് ആദി പറഞ്ഞപ്പോൾ അയ്യോ ഞാനൊന്നും പറഞ്ഞില്ലേ, കാര്യം പറ ചിപ്പി. അതെ, കഴിഞ്ഞ ദിവസം സംസാരിച്ചത് ആദ്യേട്ടൻ മറന്നോ? കിരണേട്ടന് സോറി പറയാന്ന്? അതിന് ഞാനങ്ങനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, ആലോചിക്കാന്നല്ലേ പറഞ്ഞുള്ളൂ. അങ്ങനെയല്ലേ സൂരജേ? ആലോചിക്കാന്ന് പറഞ്ഞാ പാതി ആയല്ലോ, പിന്നെ ബാക്കി പകുതി നീ കൊണ്ടുവരുമോ എന്നാദ്യം ചോദിച്ചു പോയി. അയ്യോ, ഇതിനെക്കൊണ്ട് ഒരു രക്ഷയില്ലല്ലോ എന്നോർത്ത് സൂരജ് നിൽക്കുക. ആദ്യേട്ടൻ എത്രയും പെട്ടെന്ന് തീരുമാനം പറയണം. അതെ, കഴിഞ്ഞ ദിവസം നീ പറഞ്ഞത് കേട്ടു എന്ന് വെച്ച് നീ കൂടുതൽ ഉപദേശിക്കാനൊന്നും വരണ്ട എന്നും പറഞ്ഞ് ആദ്യം അങ്ങ് പോകാൻ തുടങ്ങാണ്. അപ്പോഴേക്കും ചക്കിമോള് പറഞ്ഞു, കണ്ടില്ലേ സ്വഭാവം ഫുള്ള് മാറി. പെട്ടെന്ന് തന്നെ ചിപ്പിമോൾ ഇഷാദേന്നൊരു വിളി കേട്ടോ. ആദ്യം പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. ആദിക്ക് തലവേദനയൊക്കെ എടുക്കുന്ന പോലെ തോന്നി. ഇഷാദേ, നീ എന്തിനാ ഇഷാദേന്ന് വിളിച്ചേ? പറ ചിപ്പി. അല്ല, ഞാനെന്തിനാ ഇഷാദേന്ന് വിളിച്ചപ്പോൾ ആദ്യേട്ടൻ ദേഷ്യം കാണിക്കുന്നത്? നീ ആദ്യേട്ടൻ എന്തിനാന്ന് എന്നോട് ദേഷ്യം കാണിക്കുന്നത് ഇഷാദേന്ന് വിളിക്കുന്നതിന്? ആദ്യേട്ടൻ ഇഷാദ, നീ എന്തിനാ പേര് പറഞ്ഞത് ചിപ്പി? ആദ്യേട്ടൻ ഒന്ന് ഓർത്തു നോക്ക്, ഇഷാദ ആരാ? എൻ്റെ മുമ്പിൽ ഇത് പോ ചിപ്പി. ദേ ഓരോന്ന് എവിടെന്നെങ്കിലും കേട്ട് വന്നോളും. ചിപ്പി, നീ ഇനി ഇവിടെ നിൽക്കണ്ട, വാ നമുക്ക് പോകാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചക്കിമോള് ഇവളെ വിളിച്ചുകൊണ്ട് അങ്ങ് പോവാണ് കേട്ടോ. എന്തോ ഇഷാദ് എന്നുള്ള വിളി ഓർമ്മയിലേക്ക് വരുമ്പോഴേക്കും എന്തോ ഒരു സങ്കടം ഉള്ളിലേക്ക് കയറി വരുന്നത് പോലെയൊക്കെ തോന്നുകയാണ് നമ്മുടെ ഇഷാദിന്. പിന്നെ കാണിക്കുന്നത് വീടാണ് കേട്ടോ. ഇഷിത അച്ഛനും സ്വപ്നവല്ലിക്കും ഒക്കെ ഫുഡ് വിളമ്പി കൊടുക്കുക. നമ്മുടെ രാമനാഥന് സ്വപ്നവല്ലിക്കൊക്കെ ഫുഡ് വിളമ്പി കൊടുക്കുക. ഇരിക്ക് സ്വപ്നം, നമ്മൾ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചിട്ട് എത്ര നാളായി, സ്വപ്നവും കൂടെ ഇരിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ ഇഷിത രണ്ടുപേർക്കും വിളമ്പി കൊടുക്കുക. അല്ല, കൈലാസിനെ കാണുന്നില്ലല്ലോ. കൈലാസിനെ വിളിക്കാൻ മഞ്ചിമ പോയതാണോയെങ്കിലോ? ഇനി ധ്യാനത്തിലാണോ? ആ, അതിനൊക്കെ സമയമില്ലേ സ്വപ്നവല്ലി, മണ്ടത്തരം പറയല്ലേ.
ആ പരിഹാസമൊന്നും വേണ്ട, അവൻ ഭക്തിമാർഗത്തിലേക്ക് തിരിഞ്ഞത് നല്ലതല്ലേ. ഇനി അവനെ കൊണ്ട് ഇവിടെ ആർക്കും ഒരു ശല്യം ഉണ്ടാവില്ല, കുടുംബത്തിന് ഐശ്വര്യം മാത്രമേ ഉണ്ടാവത്തുള്ളൂ. അങ്ങനെ കൈലാസ സ്വാമികൾ വന്നു കേട്ടോ, മഞ്ജിമയും വന്നു. ബായിരിക്കെ. അല്ല, സ്വാമികള് സ്വാമികളെ എന്തെന്ന് വിളിക്കണം? അല്ല, സ്വാമികളെ മകനെന്ന് വിളിക്കാൻ പറ്റുമോ? മോനെ മോനെ എന്ന് വിളിക്കുന്നത് കൊണ്ടിട്ട് ഞാൻ ചോദിച്ചതാണ് എന്ന് ഇഷിത പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മാതാവിനാകാം, അപ്പൊ പിതാവിനോ? ആ, പിതാവ് ഗുരുവാണല്ലോ, ഗുരുദൈവമാണല്ലോ, ഗുരുവിനും ആകാം. അപ്പോഴേക്കും മഞ്ജിമ പറഞ്ഞു, അയ്യോ എന്തോരം അറിവുകളാണ് എൻ്റെ കൈലാസേട്ടൻ പറയുന്നത്. അപ്പൊ ഇഷിത പറഞ്ഞു, സംശയം കൊണ്ട് ചോദിച്ചതാണ് സ്വാമികളെ. അല്ല, ഭാര്യയ്ക്ക് ഏട്ടാന്ന് വിളിക്കാവോ? അത് അനുവദനീയമല്ല, ഞാൻ എൻ്റെ ഭർത്താവിനെ ഏട്ടാന്ന് വിളിക്കത്തുള്ളൂ. ആ മോൾ അങ്ങനെ തന്നെ വിളിച്ചോന്നേ എന്ന് രാമനാഥനും പറഞ്ഞു. അല്ല, മത്സ്യമാംസാദികൾ ഇതിനകത്തുണ്ടോ? അല്ല, ഇന്നിവിടെ വെജിറ്റേറിയൻ ആണ്. ആ, ഇവിടെ മത്സ്യത്തിൻ്റെ സാന്നിധ്യമുള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട്. മാ ഉണ്ട്. എനിക്ക് മത്സ്യമാംസാദികൾ വർജ്യമാണ്, കഴിക്കുന്നവർക്ക് കഴിക്കാം. എന്നെ ആ കൂട്ടത്തിലേക്ക് ദയവായിട്ട് ക്ഷണിക്കരുത്. ഇവിടെ മീനുണ്ടോ? ആ, കുറച്ച് ഫിഷ് ഫ്രൈ ദേ ഇവിടെയുണ്ട്. മഹേഷിന് മീൻ വേണമെന്ന് അമ്മയ്ക്ക് അറിയത്തില്ലേ? അയ്യോ, എന്തൊരു ഉൾക്കാഴ്ച എൻ്റെ കൈലാസേട്ടന് എന്നും പറഞ്ഞുകൊണ്ട് മഞ്ജിമ, എനിക്ക് കഴിക്കാൻ കുറച്ച് പഴവോ ഫ്രൂട്ട്സോ എന്തെങ്കിലും മതി, ശുദ്ധമായ പച്ചവെള്ളവും അത് മുറിയിലേക്ക് തന്നാൽ മതി എന്നും പറഞ്ഞ് കൈലാസിൻ്റെ ഓരോ ലീലാവിലാസങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചിരി വരികയാണ് കേട്ടോ. എന്തൊരു മാറ്റം രാമ കൈലാസിന് വന്നത്. എന്തൊരു മാറ്റം! ഇറച്ചി മീനുമില്ലാതെ ആഹാരം കഴിക്കാത്ത ആളാ. ആ സംസാരത്തിലെ മിതത്വം രാമൻ ശ്രദ്ധിച്ചോ? ഭഗവാന്റെ കടാക്ഷം അവനിൽ പതിഞ്ഞിട്ടുണ്ട് രാമ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സ്വപ്നവല്ലി, ഹാ മഞ്ജിമേ, നീ കൈലാസിന് കുറച്ച് ഫ്രൂട്ട്സ് കൊണ്ട് കൊടുത്തേ, കുറച്ച് ഫ്രൂട്ട്സ് കൊണ്ട് കൊടുക്ക. ബാങ്ക് കൊള്ളയാണ്, ബാങ്ക് കൊള്ളയാണോ ഇനി ഭവനഭേദനമാണോ? കൈലാസസ്വാമിയുടെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് തമ്പുരാന് മാത്രം അറിയത്തുള്ളൂ എന്ന് മനസ്സിലിങ്ങനെ പറയുകയാണ് ഇഷിത. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് ഇഷിത ടേബിളൊക്കെ തുടച്ചുകൊണ്ട് നിൽക്കുക. അപ്പം കൈലാസ് പതുക്കെ പമ്മി പമ്മി ചെല്ലുകയാണ് കേട്ടോ. ഇഷിത കൈലാസിനെ കണ്ടു. സഹോദരി, പെങ്ങള് മാറി സഹോദരിയായോ? അതെ, ഒരേ ഉദരത്തിൽ വരുന്നവരാണ് സഹോദരിയും സഹോദരന്മാരും. ഓരോ അമ്മമാരും ദേവിമാരാണ്. ആ, എല്ലാ സ്ത്രീകളും എനിക്ക് സഹോദരിമാർ തന്നെയാണ്. എൻ്റെ പൊന്നെ, കാക്ക കുളിച്ചാൽ കൊക്കാകില്ല എന്നൊരു പഴഞ്ചൊല്ലില്ലേ? അത് സ്വാമികൾക്കറിയാവോ? ആ, എന്തായാലും ഈ സഹോദരി ഉദ്ദേശിച്ചത് എന്താണെന്നൊക്കെ എനിക്ക് മനസ്സിലായി. എന്തായാലും എനിക്കതിൽ ഒരു വിരോധവുമില്ല. കാരണം മറ്റൊരാളുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കില്ലല്ലോ. നിങ്ങൾക്ക് എന്തും പറയാം നിങ്ങളുടെ നാവ് കൊണ്ട്. എന്തായാലും ഞാൻ എപ്പോഴും സംയമനം പാലിച്ചേ നിൽക്കുകയുള്ളൂ. എന്തായാലും എൻ്റെ ലൗകിക ജീവിതം ഞാൻ ഫുള്ളായിട്ട് ഉപേക്ഷിച്ചതാണ് എന്നൊക്കെ ഇയാൾ പറയാണ്. അപ്പം മഞ്ജിമയിടത്തെയും സന്യാസം സ്വീകരിക്കേണ്ടി വരുമല്ലോ. ആ, അതൊക്കെ അവരവരുടെ ഇഷ്ടം, അതിന് ഒരിക്കലും ഞാൻ തടസ്സമല്ല. ആ, ഉൾവിളിയുണ്ടായി പളനിക്ക് പോയ ആളാ ഞാൻ. ഓ, ജാമ്യത്തിലിറങ്ങിയ ആൾ ഏതോ കായൽക്കരയിലെ ഷാപ്പിലേക്ക് പോയി എന്നാണല്ലോ ഞാൻ കേട്ടത്. അവിടെ നിന്നാണോ ഉൾവിളി ഉണ്ടായത്? പറയുന്നവർക്ക് എന്തും പറയാലോ, അതിൻ്റെ പിന്നാലെ പോകുന്ന കാലം കഴിഞ്ഞു. അതോർത്ത് ഒരു കുണ്ഠിതവും എനിക്കില്ല. ഇതെൻ്റെ രണ്ടാം ജന്മമായിട്ട് കരുതാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ ജന്മത്തിൽ സഹോദരിയോട് ഞാൻ ചെയ്ത നീചകർമ്മങ്ങൾക്ക് ഞാൻ ക്ഷമ ചോദിക്കുന്നു. ആ, ഞാൻ ക്ഷമിച്ചോണ്ടല്ലേ നിങ്ങൾ ഈ വേഷം അണിഞ്ഞിവിടെ നിൽക്കുന്നത്. അയ്യോ, ക്ഷമിച്ചു എന്നൊരു വാക്ക് പറയണം, സഹോദരി തിരിച്ചറിയണം എൻ്റെ മാറ്റം. ആ, വരട്ടെ, നോക്കട്ടെ. അതെ, അറിവില്ലായ്മ കൊണ്ട് വൃത്തികേട് കാണിക്കാത്ത മനുഷ്യരുണ്ടോ എന്ന് കൈലാസ് ചോദിക്കുകയാണ്. ഒരുപാട് തെറ്റ് ഞാൻ ചെയ്തിട്ടുണ്ട്, പിന്നെ നല്ലവരായിട്ട് തീർന്ന ആൾക്കാരും ഇല്ലേ? എൻ്റെ ആ ഒരു പശ്ചാത്താപം ദേവി മനസ്സിലാക്കണം. ദേവിയുടെ പാദവന്ദനമാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നും പറഞ്ഞ് കാല് പിടിക്കാനായിട്ട് തുടങ്ങുകയാണ് കേട്ടോ. എൻ്റെ പൊന്നെ, എൻ്റെ കാലൊന്നും പിടിക്കണ്ട. നിങ്ങൾ നന്നായാൽ നിങ്ങൾക്ക് കൊള്ളാം, മറ്റുള്ളവർക്ക് സമാധാനം കിട്ടും. അതെ, ഞാൻ കാരണം വേദനിച്ചവർക്കൊക്കെ ഞാൻ ആശ്വാസം നൽകും. അതാണ് ഇനി എൻ്റെ ആഗ്രഹം. എൻ്റെ പ്രവൃത്തി കൊണ്ട് ഞാനത് സഹോദരിയെ കാണിച്ചു തരാം. സമാധാനമായെങ്കിൽ സ്വാമി ചെന്ന് കിടന്നുറങ്ങാൻ നോക്ക്, എനിക്ക് ജോലി ബാക്കിയുണ്ട്. ആ, ഒരിക്കലും ഞാൻ ഇങ്ങോട്ട് വരണമെന്ന് ആഗ്രഹിച്ചതല്ല. അച്ഛൻ എന്നെ നിർബന്ധിച്ച് ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നതാ. സാക്ഷാൽ മുരുകനാണ് എനിക്ക് ഉണർവ് നൽകിയത്. ഹരഹരോ ഹരഹര മുരുകാ, സഹോദരിക്ക് എന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന കാലവും വിദൂരമല്ല. ഹരഹരോ ഹരഹര എന്നും പറഞ്ഞങ്ങോട്ട് പോവാണ് കേട്ടോ. ഈശ്വര, ഇത് വളർത്താനാണോ കൊല്ലാണോ എന്നൊന്ന് തിരിച്ചറിയാൻ പോലും പറ്റുന്നില്ല. എന്തായാലും കൈലാസിന് മാനസാന്തരം വരണമെങ്കിൽ അയാൾ 100 ജന്മം ജനിക്കണം, അല്ലാതൊന്നും നടക്കത്തില്ല. എന്തായാലും നമ്മുടെ രചനയും ആകാശും കൂടെ ഇങ്ങനെ സംസാരിക്കുന്ന കേട്ടോ. പിന്നെ കാണിക്കുന്നത് രചന പറഞ്ഞു, കൈലാസിൻ്റെ തിരോധാനത്തിൽ ആകാശിന് പങ്കില്ലാന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. ആ, എന്തായാലും അവിടെ സ്വാമിയായിട്ടാണല്ലോ എത്തിയത്. ആ, അയലോക്കംകാരെന്നെ വിളിച്ച് പറഞ്ഞു, അവർക്കൊക്കെ ചിരിയാ വരുന്നത്. ഹേ, അവൻ സന്യാസിയായോ? ആ, നീ കാഷായം ധരിച്ച് കാവടി എടുത്താ വന്നേന്ന്, കൂടെ മഹേഷിൻ്റെ അച്ഛനും ഉണ്ടായിരുന്നെന്ന്. വീട്ടിൽ കയറി കൂടാനായിട്ട് കൈലാസ് നടത്തിയ നാടകമായത്. ആകാശം ഒന്ന് മനസ്സ് വെച്ചായിരുന്നെങ്കിൽ കൈലാസ് നമ്മുടെ കൂടെ നിന്നേനെ. നല്ല അവസരങ്ങൾ വേണ്ട വിധം പ്രയോജനപ്പെടുത്താൻ ആകാശിന് സാധിക്കത്തില്ലല്ലോ. ആ, എന്തായാലും കൈലാസിന് മാറ്റമൊന്നും വന്നിട്ടില്ല എന്നുള്ള കാര്യത്തിൽ രചനയ്ക്ക് ഉറപ്പാണല്ലോ അല്ലേ? അപ്പം കൈലാസ് തന്നെയല്ലേ? എന്നാ പിന്നെ നമ്മുടെ വലയിൽ അവൻ വന്ന് വീഴും. ഈസി ആയിട്ട് അവൻ വന്ന് കയറിയില്ലേ? ആ, അവനെ വീട്ടിൽ കയറാൻ കാണിച്ച ആ ഒരു ഇത് സമ്മതിച്ചു കൊടുക്കണം. എന്തായാലും കൈലാസിൻ്റെ തിരോധാനത്തിന് പിന്നിൽ മഹേഷ് വിശുദ്ധിയുമാണ് നമുക്ക് വരുത്തി തീർക്കാമായിരുന്നു. അങ്ങനെ ഒരു സാധ്യത കളഞ്ഞു കുളിച്ചിട്ടല്ലേ അവനിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോഴേക്ക് നമ്മുടെ ആദി പറഞ്ഞു, അതെ നിങ്ങളൊരു തീരുമാനം ഉടനെ എടുക്കണം. ആദ്യ ദേഷ്യത്തോടു കൂടി അങ്ങോട്ടേക്ക് വന്നിട്ട് പറയാ, നിങ്ങളൊരു തീരുമാനം ഉടനെ എടുക്കണം. എനിക്ക് രണ്ട് തന്തം വേണ്ട. എൻ്റെ രണ്ട് ഡാഡിമാരെന്ന പ്രശ്നത്തിന് ഇതുവരെ ഒരു പരിഹാരം ഉണ്ടായിട്ടില്ല. നിങ്ങളത് കാര്യമായിട്ട് എടുത്തില്ല എന്നൊക്കെ എനിക്ക് മനസ്സിലായി.
സ്കൂളിൽ നടന്ന വിഷയം നിങ്ങൾ കണ്ടതല്ലേ? ഇനി ഡാഡി എന്ന് പറഞ്ഞിട്ട് മറ്റൊരാൾ എൻ്റെ സ്കൂളിലേക്ക് വരാൻ പാടില്ല. എൻ്റെ തെറ്റാണോ അത് എന്ന് ആകാശ് ഇങ്ങനെ ചോദിക്കുക. ആ പ്രിൻസിപ്പൾ എന്ത് സംഭവിച്ചാലും മഹേഷിനെ വിളിക്കില്ലേ? പ്രിൻസിപ്പളിന് അത് വേണ്ടാന്ന് നമുക്ക് പറയാൻ പറ്റുമോ എന്ന് ആകാശം ചോദിക്കുകയാണ്. കാരണം നിന്റെ ഡാഡിയുടെ സ്ഥാനത്ത് അയാളല്ലേ? അതെ, ഞാൻ കഴിയുന്നത് എൻ്റെ അമ്മയുടെ കൂടെയാ. ഡാഡി എന്ന് പറഞ്ഞാൽ പോരല്ലോ, ഡാഡിക്ക് ചില ഉത്തരവാദിത്തങ്ങളില്ലേ. എൻ്റെ കാര്യങ്ങൾ അയാൾ നോക്കുന്നില്ലല്ലോ, എൻ്റെ കാര്യങ്ങൾ അമ്മയല്ലേ നോക്കുന്നത്. സ്കൂളിൽ വരാൻ വേണ്ടിയുള്ള ഒരാളാണോ അയാൾ? അമ്മയ്ക്ക് അയാളുമായിട്ട് ഒരു ബന്ധവുമില്ലല്ലോ. എൻ്റെ അമ്മയ്ക്ക് എന്നെ വിട്ടു തന്നത് കോടതിയാണ്. പിന്നെ എന്തിനാ എൻ്റെ പേര് പറഞ്ഞ് അയാളെ നിങ്ങൾ വിളിക്കുന്നത്? അയാൾ എന്തിനാ വരുന്നത്? അയാൾക്ക് വേറെ ഭാര്യയുണ്ട്. അയാളും ഭാര്യയും ചിപ്പിയുടെ കാര്യം നോക്കിയാൽ പോരെ? അമ്മ ചിപ്പിയുടെ കാര്യം നോക്കാൻ പോകുന്നില്ലല്ലോ. അമ്മ മോനെ, നിന്റെ അഭിപ്രായം തന്നെയാണ് അമ്മയ്ക്കുള്ളത്. പക്ഷേ സ്കൂൾ റെക്കോർഡ്സിൽ ഡാഡിയുടെ സ്ഥാനത്ത് മഹേഷിൻ്റെ പേരാണ്. അത് വെച്ച് ഡാഡി ചമഞ്ഞ് മഹേഷ് വന്നാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. മാത്രമല്ല ഭാവിയിൽ നിന്റെ എല്ലാ കാര്യങ്ങൾക്കും മഹേഷ് വരികയും ചെയ്യും. നീ വേണം അവനെ അകറ്റി നിർത്താനായിട്ട്. മഹേഷിനോട് ആണ് നീ ചോദിച്ച കാര്യങ്ങളൊക്കെ ചോദിക്കേണ്ടത്. അതിനുള്ള തൻ്റെ ഇടം നീ കാണിക്കണം. ആ പ്രിൻസിപ്പളിൻ്റെ മുന്നിൽ വെച്ചിട്ട് നീ പറയണമായിരുന്നു, ഇനിയും അവസരങ്ങൾ വരും എന്ന് പറഞ്ഞപ്പോഴേക്കും ആദി ചോദിച്ചു, അതെ, ഇനിയും ഞാൻ അതിനു വേണ്ടിയിട്ട് ഒരാളുടെ മൂക്കടിച്ച് വരട്ടെന്നാണോ അങ്കിള് പറയുന്നത്? നിനക്ക് എത്ര ഡാഡിമാരുണ്ടെന്ന് അവൻ ചോദിച്ചു. അവനെ തല്ലിയത് തെറ്റാണെന്ന് എനിക്കറിയാം. അവർ ചോദിക്കുന്നതിന് കാരണമുണ്ട്. മറ്റുള്ളവരോട് ആരും നിനക്ക് എത്ര ഡാഡിമാരുണ്ടെന്ന് ആരും ചോദിക്കുന്നില്ല. അതിനൊരവസരം ഉണ്ടാക്കി കൊടുക്കുന്നുമില്ല. അവർക്ക് ഒരു ഡാഡിയുള്ളൂ, എനിക്കും ഒരു ഡാഡി മതി. അത് നടക്കുന്ന കാര്യമാണോ? നടക്കും. അതെ, അങ്കിൾ അമ്മയെ വിവാഹം കഴിച്ചാൽ മാത്രം മതി, അത് നടക്കും എന്നാദി പറഞ്ഞത് കേട്ടോ ആകാശ് കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുക. ആദിക്ക് ആകാശിന് അങ്ങനെ ഒരു ഉദ്ദേശമില്ലല്ലോ. അതെ, അമ്മയുടെ ഹസ്ബൻഡിനെ എനിക്ക് ഡാഡി എന്ന് വിളിക്കാം, പിന്നെ എൻ്റെ ഡാഡി അങ്കിളാ. അമ്മയും അങ്കിളും വിവാഹം കഴിക്കാത്തത് കൊണ്ടാണ് അയാൾ എൻ്റെ പിന്നാലെ ഇങ്ങനെ വരുന്നത്. അമ്മയെ അങ്കിൾ ഉടനെ തന്നെ വിവാഹം കഴിക്കണം, എന്നിട്ട് വേണം എനിക്ക് അയാളെ ഒന്ന് വെല്ലുവിളിക്കാനായിട്ട്. അങ്കിളുടെ ചൂണ്ടിക്കാണിച്ച് ഇതാണ് എൻ്റെ ഡാഡി എന്ന് പറയണം. എനിക്ക് അയാളെ നാണം കെടുത്തണം. ദേ ഇനി എനിക്ക് ഇനി കാത്തിരിക്കാൻ പറ്റില്ല, മര്യാദയ്ക്ക് വിവാഹം കഴിച്ചോണം എന്നും പറഞ്ഞുകൊണ്ട് ആദി കയറി പോവാണ്. ആകാശ് രചനോട് ചോദിച്ചു, നിന്റെ മോൻ പറഞ്ഞു കേട്ടല്ലോ, നമ്മുടെ ചിന്തയിലില്ലാത്ത കാര്യങ്ങളാണ്, അത് നടക്കുന്ന കാര്യമല്ല എന്ന് നീ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിയരേ അവനെ. എന്തായാലും അവൻ ചോദ്യം ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. അത് തന്നെയാണ് മഹേഷ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. എന്തായാലും മഹേഷിനെ മുന്നിൽ നിർത്തി എൻ്റെ മകനെ വെച്ച് തോറ്റു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ തോറ്റു കൊടുത്താൽ ഒരിക്കലും ഒരിക്കലും പിന്നെ ഞാനില്ല എന്ന് ആകാശം. പിന്നെ നമ്മുടെ മഹേഷും ചിപ്പിയും കൂടെ പതുക്കെ, മഹേഷും ഇഷിതയും കൂടെ പതുക്കെ ചിപ്പിമോളുടെ അരികിലേക്ക് വരികയാണ്. അതേ, സ്കൂളിലെ വിശേഷമൊക്കെ അറിയാനായിട്ടോ ഡാഡി വന്നത്. അപ്പം ഇനി എന്ത് വിശേഷം അറിയണ്ടേ ഡാഡിക്ക്? അതെ, മോളുടെ പഠിത്തമൊക്കെ അമ്മ നോക്കുന്നുണ്ട്. ഡാഡിക്ക് അറിയേണ്ടത് ആദിയുടെ കാര്യങ്ങളാണ്. അപ്പോൾ ആദ്യേട്ടനെ ഞാനെന്നും കാണൂലോ? അല്ല, നിങ്ങൾ തമ്മിൽ വർത്താനം പറയാറുണ്ടോ? എങ്ങനെയാണ് നിന്നോടുള്ള അവൻ്റെ മനോഭാവം? അതെ, ഇന്നൊരു സംഭവം ഉണ്ടായി. അമ്മ പറഞ്ഞില്ലേ ആദ്യേട്ടനെ കാണുമ്പോൾ ഇഷാദയെന്ന് വിളിക്കണമെന്ന്? മോള് വിളിച്ചോ? ആ, ഞാൻ വിളിച്ചു. എൻ്റെ കൂടെ സൂരജേട്ടനുള്ളപ്പോഴാണ് ആദ്യേട്ടനെ കണ്ടത്. ആദ്യേട്ടൻ പോകുന്ന കണ്ടപ്പോൾ ഞാൻ ഇഷാദയെന്ന് വിളിച്ചു. ആ, ഞാൻ വിളിച്ചതും ആദ്യേട്ടൻ പെട്ടെന്ന് അവിടെ നിന്നു. തിരിച്ചു വന്നിട്ട് എന്നെ സൂക്ഷിച്ചൊന്ന് നോക്കി. ഞാൻ ചിരിച്ചതുകൊണ്ട് ആദ്യേട്ടനെ നോക്കി പിന്നെ ഇഷാദയെന്ന് വിളിച്ചു. നിന്നോട് ആരാ അങ്ങനെ വിളിക്കാൻ പറഞ്ഞേന്ന് ചോദിച്ചു. മോൾ അമ്മയാ പറഞ്ഞെന്ന് പറഞ്ഞോ? ഇല്ല, ഞാൻ ചുമ്മാ വിളിച്ചതാന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ വിളിക്കരുത് എന്ന് പറഞ്ഞ് ആദ്യേട്ടൻ ദേഷ്യപ്പെട്ടു. അങ്ങനെ വിളിക്കുന്നത് ആദ്യേട്ടന് ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ ഇവർക്ക് മനസ്സിലായി ആദ്യയുടെ മനസ്സിൽ ആ ഓർമ്മകളുണ്ട് എന്ന്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. See you again. Thank you.